നമസ്കാരം. സംസ്ഥാനത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ ആക്രമണങ്ങൾ സംബന്ധിച്ച് നിയമസഭയിൽ നടന്ന ചർച്ചയ്ക്കിടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ പെൺകുട്ടിയെ ജീവനക്കാരൻ പീഡിപ്പിച്ച സംഭവത്തിൽ ശക്തമായ മൊഴി കൊടുത്ത ജീവനക്കാരിയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയ സംഭവം ചൂണ്ടിക്കാണിച്ചാണ് VD Satheesan എത്തിയത്. ഹൈക്കോടതി ഇടപെട്ട് ആ ജീവനക്കാരിയെ വീണ്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിയമിച്ചെങ്കിലും ആ ഉത്തരവും വെച്ച് ജീവനക്കാരിയെ 7 ദിവസം ആ വാതിൽക്കൽ ഇരുത്തിയ 12 ക്രിമിനൽ കേസുകളിലും കാപ്പ കേസുകളിലും പ്രതിയായ ഒരാളെ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ച ഈ ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ആക്രമണങ്ങൾ പാർട്ടി അനുഭാവികളെയും പ്രവർത്തകരെയും സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരും പോലീസും സ്വീകരിക്കുന്നതെന്നും VD Satheesan പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണെന്നും ICUവിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചയാളെ സസ്പെൻഡ് ചെയ്തുവെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് സ്വീകരിച്ചു എന്ന് പറഞ്ഞത് തെറ്റാണ്. ഇപ്പോൾ കാപ്പ കേസ് പ്രതിയല്ല എന്നും നിലവിൽ രാഷ്ട്രീയ കേസുകളിൽ മാത്രമാണുള്ളതെന്നും veena george വിശദീകരണമായി നൽകി.